നിങ്ങൾ അങ്ങനെ ഇടപെടൊന്നും വേണ്ട. ഞാനും ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. മറ്റുള്ളവർ സംസാരിച്ചപ്പോൾ ഞാനും ഇടപെട്ടില്ലല്ലോ.
ഇവരുടെയൊക്കെ തലയിൽ കൂടെ നെല്ലിക്കത്തളം വെക്കണ്ടേ?
ശരി, ഞാൻ താങ്കളേക്ക് തിരിച്ചു വരാം ശ്രീ രാജു പി നായർ. അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അവസ്ഥ.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
സോഫ്റ്റ്വെയർ മേഖലയിലുള്ള ഒരു പ്രധാനപ്പെട്ട കമ്പനി എന്ന രൂപത്തിൽ ആ കമ്പനി ഓഫർ ചെയ്തിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. അതിന്റെ പ്രതിഫലം മാത്രമാണ് വാങ്ങിച്ചിരിക്കുന്നത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
എക്സാലോജിക് കമ്പനിയുടെ CMO കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രൂപത്തിൽ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയെ കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന രൂപത്തിലുള്ള ചർച്ചയാണ് 2-3 ദിവസമായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
അത് ഉത്തരം പറയാൻ ബാധ്യസ്ഥരായ ഉന്നതരായ രണ്ട് ഉദ്യോഗസ്ഥരുടെ മൊഴി പ്രകാരമാണെങ്കിൽ ഒരു സേവനവും കിട്ടിയതായി അവർക്ക് അറിവില്ല, ഒരു സേവനവും കിട്ടിയതായി അറിവില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
രഹസ്യമൊഴി എടുക്കുമ്പോഴും ഏറ്റവും രഹസ്യമായിട്ടുള്ള പ്രൊസീജിയർ നടക്കുമ്പോഴും പല ഘട്ടത്തിലും ഇവിടുത്തെ മീഡിയ ന്യൂസ് അവറുകൾ ചർച്ച ചെയ്തത് ആ രഹസ്യമൊഴിയുടെ ഉള്ളടക്കത്തെ കുറിച്ചിട്ടാണ്.
ഒന്ന് പോടോ.
പലതരത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ലീഡേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടും ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ടുകൊണ്ടും അത്തരത്തിലുള്ള മൊഴി വന്നു, ഇത്തരത്തിലുള്ള മൊഴി വന്നു എന്നും പറഞ്ഞ് പല തരത്തിലുള്ള മൊഴി ചോർത്തി കൊടുക്കുന്ന സാഹചര്യം കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
പക്ഷേ ശ്രീ അരുൺകുമാർ, ഇതൊരു ദുർബലമായ വാദമല്ലേ? ഒന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ രഹസ്യമൊഴി കിട്ടി ചർച്ച ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും ഒടുവിൽ എവിടെ നിന്നാണ് ഒരു രഹസ്യമൊഴി കിട്ടിയത് എന്നൊരു ചോദ്യത്തിന് ഇനിയും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഉത്തരം പറയാത്തൊരു പരിസരത്തിൽ കൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അവർ പ്രതീക്ഷിച്ച സേവനം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ സേവനമേ കിട്ടിയില്ല എന്നല്ല അർത്ഥം. ആ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് സേവനത്തിലേക്ക് വന്നില്ല എന്ന് പറഞ്ഞാൽ
ശ്രീ അരുൺകുമാർ, കിട്ടിയ സേവനം ഏതാണ്? കിട്ടിയ സേവനം എന്താണ്?
അല്ല, അത് പിന്നെ
രേഖകളൊക്കെ പരിശോധിച്ചു, എല്ലാം ശരിയാണ്, ഒരു ക്രമക്കേടും നടന്നിട്ടില്ല എന്ന് പറഞ്ഞ PM ആർഷോയുടെ നിലവാരം, ആ നിലവാരത്തേക്ക് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തരം താഴരുതായിരുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സത്യം പറഞ്ഞാൽ അരുൺകുമാറിനോടൊക്കെ എനിക്ക് വലിയ സഹതാപമുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയം പേര് നടക്കുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് സഹതാപമുണ്ട്.
എന്നെ ആക്കിയതാ.
രാജാവിന്റെയും മകളുടെയും പേരിലൊക്കെ ഉള്ള ദുഷ്ചെയ്തികൾ എല്ലാ ആശയങ്ങളും പണയം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ വന്ന് ന്യായീകരിക്കേണ്ടി വരുന്ന അവസ്ഥയ്ക്ക് അവരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ഒരു സർവീസും എടുക്കാതെ ഈ പറയുന്ന 3 ലക്ഷം രൂപ വീതം എക്സാലോജിക്കനും 5 ലക്ഷം രൂപ വീതം വീണ തൈക്കണ്ടിക്കും മാസാമാസം കൊടുത്തിരുന്നു.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഇലക്ഷൻ ചട്ടങ്ങളുടെ ലംഘനത്തിലേക്ക് എത്തി. വ്യാജ അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത്, അഫിഡവിറ്റിൽ ഇൻഫർമേഷൻ സപ്രസ് ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നടപടിയെടുത്താൽ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രി അയോഗ്യനാവുന്ന
സംഗതി.
ഉമ്മൻചാണ്ടിയുടെ മരണം പോലും സംഭവിക്കുന്നതിന് മുമ്പ് വിചാരണ കഴിഞ്ഞ് ഉത്തരവ് പുറപ്പെടുവിച്ചത് കേരളത്തിലെ കോൺഗ്രസ് പിണറായി വിജയനെയും മകളെയും കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ആസൂത്രിതമായ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ തലയിൽ കൂടെ നെല്ലിക്കത്തളം വെക്കണ്ടേ?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
To the best of my knowledge I am not aware of any service provided by Exalogic Solution. അതായത് I am not aware എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ സേവനം കിട്ടിയില്ല എന്നതാണോ അർത്ഥം?
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റ്.
ഏതെങ്കിലും തരത്തിൽ എനിക്ക് അറിവില്ലെന്ന് പറയുന്നതോ അതുപോലെ തന്നെ പ്രതീക്ഷിച്ചതുപോലെ കിട്ടിയില്ലെന്ന് പറയുന്നതോ ഈ ഒരു സർവീസും കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന കോൺഗ്രസിന്റെയും പത്രമുത്തശ്ശി പറയുന്ന വാചകമോ അതേപടി സ്വീകരിക്കാൻ കേരളത്തിലെ ജനത തയ്യാറല്ല.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
20 വർഷത്തോളമായി നിങ്ങൾ കമല ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് സിംഗപ്പൂരിൽ കമ്പനി ഉണ്ടെന്ന് പറഞ്ഞ് ചർച്ച നടത്തി. ശ്രീമതി കമല പന്ന് പത്രസമ്മേളനം നടത്തി നിങ്ങളോട് പറഞ്ഞോ എനിക്ക് അങ്ങനെ കമ്പനി ഇല്ല എന്ന്?
അതൊരു പോരായ്മ തന്നെയാണ്.
തീർപ്പുമല്ല, ഞാൻ അതിലേക്കാ വരുന്നത്. നിങ്ങൾ കോൺഗ്രസിന്റെ പ്രതിനിധിയും BJPയുടെ പ്രതിനിധി ഇടപെടുമ്പോ സംസാരിക്കുമ്പോ ഈ ഇടപെടലില്ലല്ലോ. എനിക്ക് ആവശ്യമായിട്ടുള്ള സമയം തന്നാൽ മാത്രം ഞാൻ ചർച്ചയെ തുടരാം.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
നിങ്ങൾ അങ്ങനെ ഇടപെടൊന്നും വേണ്ട. ഞാനും ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. മറ്റുള്ളവർ സംസാരിച്ചപ്പോൾ ഞാനും ഇടപെട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു വന്നത് പൂർത്തീകരിച്ചിട്ടേ പോകൂ.
താങ്കളുടെ ആദ്യത്തെ റൗണ്ടിൽ ഞാൻ അങ്ങനെ ഇടപെട്ടിട്ടില്ല ശ്രീ അരുൺകുമാർ. താങ്കൾ ഇതിനെ
അതുപോലെ തന്നെ ഇവിടെ
എന്റെ കൺട്രോൾ വിട്ടു
ഇതോലപ്പായുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തിയല്ലോ. കൊണ്ട് ഏതെങ്കിലും തരത്തിൽ വരുന്ന തെളിവ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഇത്തരത്തിൽ തയ്യാറാകില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അത്രയ്ക്കൊക്കെ വേണം.
ആദായദാതാവും അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പും തമ്മിലുള്ള തർക്കം, അവർ കള്ള തെളിവ് കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ തെറ്റായ കണക്ക് കാണിച്ചിട്ടുണ്ടോ എന്നുള്ള തർക്കം, ആ തർക്കത്തിൽ ഒരിക്കലും നോട്ടീസ് കൊടുക്കാത്ത കക്ഷിയാക്കാത്ത ആൾ വന്ന് മറുപടി പറയണമെന്ന് പറയുമ്പോൾ മറുപടി പറയുന്ന രീതിയൊന്നുമില്ല. പിന്നെ
CPM വിരുദ്ധരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ പറഞ്ഞ ആക്ഷേപവും ടാക്സ് ഈ സെറ്റിൽമെന്റ് ബോർഡും ഒരുപോലെയാണോ? അവരുടെ റിപ്പോർട്ടിൽ ഇത്തരത്തിൽ കൃത്യമായി എഴുതി വെച്ചാൽ അത് മറുപടി കൊടുക്കേണ്ടതില്ല, നിയമപരമായി നേരിടേണ്ടതില്ല.
വേണ്ട, കണ്ടാത്തോണ്ട.
കോൺഗ്രസിന്റെ പ്രതിനിധികൾ കൃത്യമായി വാങ്ങിച്ചു കൂട്ടി എന്ന് ശ്രീ VD Satheesan അടക്കമുള്ളവർ സമ്മതിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ അങ്ങനെ ഏതോ ഒരു PV എഴുതി വെച്ചാൽ അങ്ങനെ പണം വാങ്ങിക്കുന്നവനല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് എല്ലാവർക്കും അറിയാം. CPM അങ്ങനെ ഒരു പരിപാടിയില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അവരവരൊക്കെ വീടുകളിൽ കൊണ്ടുപോയി പൈസ കൊടുത്തു എന്നാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊരു പാർട്ടി ഫണ്ടൊന്നും അല്ല, ഇതെല്ലാവരും ഉത്തരം പറയേണ്ടതാ. പാർട്ടി ഫണ്ട് നേതാക്കളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതല്ല. അതിന് കൃത്യമായ ഡോക്യുമെന്റ് ഉണ്ടാവും.
അതൊന്നും എനിക്കറിയാൻ മേല.
അയ്യപ്പദാസേ, ആ ചോദ്യം, ആ പേര് പറഞ്ഞവർ കൃത്യമായി പണം മേടിച്ചു എന്ന് സമ്മതിച്ച പാർട്ടിയുടെ പ്രതിനിധി രാജു പി നായരുണ്ടല്ലോ, അദ്ദേഹത്തോട് ചോദിക്ക്. അതുകൊണ്ട് എത്ര മേടിച്ചു, എപ്പോഴാ മേടിച്ചെന്നൊക്കെ അദ്ദേഹം പറയും.
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായിയപ്പന്റെ കമ്പനി ഈ പറഞ്ഞ പോലെ ഡമ്മി കമ്പനികളെ മുന്നിൽ നിർത്തി അവസാനം അഴിമതി ക്യാമറയുടെ നടത്തിപ്പിന്റെ ചുമതലക്കാരനായി ഗൂഗിൾ മീറ്റിൽ വന്നിട്ട് അദ്ദേഹം വന്നിരുന്ന്
കളവാണ്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഷാർജ ഭരണാധികാരിയെ റൂട്ട് തെറ്റിച്ച് തന്റെ വീട്ടിൽ കൊണ്ടുപോയി വീണയുടെ സാമ്രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ തൈക്കണ്ടിയും ഉൾപ്പെടെ ഇരുന്ന് ചർച്ച നടത്തി.
പറഞ്ഞ സ്വപ്ന
ഇതുവരെ നിഷേധിച്ചിട്ടില്ലല്ലോ.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അതാ പറഞ്ഞത് BJP കൂട്ടാണെന്ന്. അരുണെ, അരുണ് മനസ്സിലായില്ലേ? വെറുതെ ഇതിനകത്ത് കയറി ചോദിച്ചു പേടിക്കണ്ട. അതാ പറഞ്ഞത് BJP കൂട്ടാണെന്ന്. അന്വേഷിക്കാത്തതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞാൻ അതാണല്ലോ പറഞ്ഞത്.
മാത്രമല്ല, നിയമസഭയിൽ
ഇന്ന് മാത്യു കുഴൽനാടൻ നടത്തിയത്
അങ്ങ് പാർലമെന്റിൽ വയറ് നിറച്ച് കിട്ടി ഉത്തരം കിട്ടാനും ചോദിച്ചവർ ഉത്തരം കേൾക്കാതെ ഇറങ്ങിപ്പോയതാണ് അപ്പൊ അതും കൂടി നിങ്ങൾ കാണണം.
ചാള മാർക്കറ്റിൽ നിന്നല്ല. KPCC ഞങ്ങളുടെ MLA ഞങ്ങളുടെ MLA.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
AI ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട VD സതീശനും K സുധാകരനും ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി കൊടുത്തു. ആ പൊതുതാൽപര്യ ഹർജി എന്തിനായിരുന്നോ? ഇത് വലിയ അഴിമതിയാണെന്ന് പറഞ്ഞുകൊണ്ടാ.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
വാർഷിക അലവൻസായി കൃത്യമായി ചെയ്ത സേവനത്തിന് കൊടുത്ത തുക മാസപ്പടിയാണ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് മനോരമ തുടങ്ങി വെച്ച ഈ വിവാദം കൃത്യമായി ഇവിടെ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലടക്കം രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാൻ വേണ്ടി തന്നെയാണ്.
അതിൽ വ്യക്തതകൾ ആവശ്യമുണ്ട് ശ്രീ അരുൺകുമാർ. താങ്കൾ പറയുന്ന പോലെ എന്താണ് സേവനം, ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ്? അക്കാര്യത്തിൽ ഇനി മുഖ്യമന്ത്രിയെ തന്നെ, തന്റെ പിതാവായ മുഖ്യമന്ത്രിയെ തന്നെ അപകീർത്തിപ്പെടുത്തും വിധമാണ്.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.